രണ്ടാഴ്ചകളിലൂടെ വന്ന കുറച്ച് വീടുകൾ തിരഞ്ഞുപോയി. ഇവിടുന്ന് ഏകദേശം ഒരു അറുപത് കിലോമീറ്റർ അപ്പുറമുള്ള ഈ ജില്ലൻ്റെ അതിർത്തി പ്രദേശത്തുള്ള മലയോര പ്രദേശത്ത് ആണ് പോയത്. ഒരു പതിനാല് വീട് ലക്ഷ്യം വെച്ച് ഇവിടുന്ന് സുബൈക്ക് പോയി. അതിൽ ആറെണ്ണം യത്തീം കുടുംബമായിരുന്നു. ആറ് കുടുംബം ഭർത്താക്കന്മാർ മരിച്ച് ചെറിയ കുട്ടികളുള്ള വിധവകളും, ഒന്ന് ഭർത്താവിൻ്റെ ശ്രദ്ധയില്ലാതെ പോയ ഒരു പെരയിലെ നാല് കുട്ടികൾ, ഒരു ഉമ്മ, പിന്നെ ഒരു ക്യാൻസർ ചികിത്സ നടത്തുന്ന ഒരു താത്ത, പിന്നെ ഒരു ട്യൂമർ സർജറി കഴിഞ്ഞ് തലൻ്റെ ഇവിടെ അങ്ങനത്തെ ഒരു ക്യാൻസർ വന്ന ഒരു മധ്യവയസ്കനായ ഒരാളുണ്ടായിരുന്നു. പിന്നെ കാണാൻ പോയി രണ്ട് കിഡ്നി രോഗികൾ, മൊത്തം അഞ്ച് കിഡ്നി രോഗമുള്ള ആളുകളാണ് ഈ കൂട്ടത്തിൽ കാണാൻ വരുന്നത്. ഈ രണ്ടാളുകൾ പിന്നെ വിദേശത്ത് ജോലി ചെയ്തതിനെ നല്ല വലിയ ഉഷാറില്ലെങ്കിലും ഒത്തുപോയിനെ രണ്ട് സാധാരണക്കാരായ ഒരാൾ നാല് കുട്ടികൾ, അതായത് പത്താം ക്ലാസ്സിന് താഴെ ഒന്നര വയസ്സിൻ്റെ ഇടയിൽ നാല് കുട്ടികളും പണി തീരാത്തൊരു വീടും. പിന്നെ ഒരാൾ വന്നിട്ട് നാല് കൊല്ലമായി, ഇപ്പോൾ രണ്ട് കൊല്ലമായിട്ട് കാഴ്ച പൂർണ്ണമായിട്ട് പോയി, ഡയാലിസിസ് തുടങ്ങി, പിന്നെ രണ്ട് കണ്ണിനും കാഴ്ച പൂർണ്ണമായിട്ട് പോയി. ആ മനുഷ്യന് വെളിച്ചം കാണാതെ വീട്ടിലിരിക്കാൻ കഴിയുന്നില്ല എന്നുള്ള സത്യം. വെളിച്ചം കാണാത്ത മനുഷ്യനെ കൊണ്ടുപോയി പിന്നെ ഡയാലിസിസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നര വട്ട ആ ദിവസങ്ങളിൽ മൂപ്പരെ കൊണ്ടുപോകണം. ഡയാലിസിന് പോകാന്നുള്ളതേ പാട്, ഡയാലിസിസ് കഴിഞ്ഞ് തിരിച്ചു പോരാന്നുള്ളതിലേറെ പാട്. ഒരു നാല് മണിക്കൂറും മെഷീൻ്റെ മുന്നിൽ കിടന്നതിന് ശേഷം തിരിച്ചു പോരുമ്പോൾ പലപ്പോഴും പോയത് ബസ്സിലാണെങ്കിൽ തിരിച്ചു പോരൽ ഓട്ടോറിക്ഷ വിളിച്ചിട്ടോ കാർ വിളിച്ചിട്ടോ ഒക്കെ പോരേണ്ട ഒരു അവസ്ഥയുള്ളത്. ഒരു നിവൃത്തിയില്ലാത്തവർ മണിക്കൂറുകളോളം ഇരുന്ന് കുഴക്കം മാറ്റിയിട്ട് പിന്നെ ബസ്സിന് പോരലുണ്ട്. പിന്നെ തിരിച്ചു വന്ന് കിഡ്നി പോയ വേറെ മൂന്നാളുകളെ കാണാനാണ്. അതിന് പ്രത്യേകിച്ച് ഒരു ഉമ്മാൻ്റെ മൂന്ന് മക്കളാണ് കിഡ്നി പോയത്. ഒരു ഉമ്മാൻ്റെ മൂന്ന് മക്കളെ, അതിൽ രണ്ട് മക്കൾ ഡയാലിസിസ് ചെയ്യുന്നുണ്ട്, ഒരു മോന് ഡയാലിസിസ് തുടങ്ങിയിട്ടില്ല, ഡയാലിസിൻ്റെ വക്കത്തെത്തിന്. വളരെ ചെറുപ്പക്കാരൻ, മുപ്പത്താറ് വയസ്സ്, ഗൾഫിൽ കുറച്ചു കാലം നിന്ന് കിഡ്നിക്ക് അസുഖം തുടങ്ങി ഇവിടെ വന്ന് ഇപ്പോൾ ഡയാലിസിസ് ചെയ്യാണ്. രണ്ട് കുട്ടികളുണ്ട്. ഒരു പണിക്കും കൃത്യമായിട്ട് പോകാൻ വയ്യ, കാരണം കണ്ടാൽ ആരോഗ്യമൊക്കെ ഉണ്ട്, പക്ഷേ ഒന്നര വട്ട ദിവസങ്ങൾ പോകണോണ്ട് ഒരു പണി എവിടെയും കിട്ടില്ല. അപ്പോൾ ഡയാലിസിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് കൂടുതൽ പറഞ്ഞു, എൻ്റെ ഒരനുജനും ഒരു ഏട്ടനും കിഡ്നി പോയിട്ടുണ്ട്. അനുജനെ കാണാൻ ചെന്നപ്പോൾ ഒരു മുപ്പതിൻ്റെ വയസ്സൊക്കെ ഉണ്ടാവും തോന്നുന്നുണ്ട്. ആ അനുജന് പിന്നെ കിഡ്നി രണ്ടും പോയി ഡയാലിസിസ് ചെയ്യുന്നത് മാത്രമല്ല, വേണ്ടത്ര ബുദ്ധി വളർച്ചയില്ല. ഇപ്പം ഉമ്മ പറഞ്ഞു, പിന്നെ ഞങ്ങൾ ഉറക്കനെ ചോദിച്ചു നോക്കി പറയാനുള്ളത്, എന്നാലേ ഇപ്പം പറഞ്ഞു മറുപടി പറയിക്കാരെന്നാണ്. അപ്പോൾ ഈ ഉമ്മ എൻ്റെ പെണ്ണുങ്ങളോടും അവിടെയുള്ള വേറെ കൂടുതലുള്ള ആളോടും ഉള്ളിൽ നിന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു.
അപ്പോൾ താത്ത എങ്ങനെയൊക്കെ ഇപ്പോൾ സ്ഥിതി പോണു വെച്ച്, ഇങ്ങനെ മൂന്ന് മക്കൾ കിഡ്നിക്ക് അസുഖം വന്നവരൊക്കെ പ്രയാസത്തിലാണല്ലോ, എങ്ങനെ ഇപ്പോൾ ഈ ഒരു ഏരിയയിൽ വല്ലതും പത്ത് രൂപ കിട്ടാൻ സാധ്യതയുള്ള ഏരിയ അല്ലല്ലോ, എന്തൊക്കെ ഇപ്പോൾ കഴിഞ്ഞു പോകണം. അത് താത്ത പറഞ്ഞ മറുപടി, പിന്നെ അള്ളാഹു തന്നതാണ് എൻ്റെ മക്കൾക്ക് രോഗം, അതിന് അള്ളാഹു തന്നെ പരിഹാരം ഉണ്ടാക്കും. പടച്ചോൻ തന്നെയല്ല, അതിന് പടച്ചോൻ തന്നെ ഒരു പരിഹാരം ഉണ്ടാക്കും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ കുടുങ്ങിയിട്ടില്ല. അത് വല്ലാത്തൊരു ഈമാൻ്റെ വാക്കായിപ്പോയി. അപ്പോൾ അതിങ്ങനെ പറഞ്ഞിടയിൽ താത്ത ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിശദീകരിക്കാണ്ട് പറഞ്ഞു. പിന്നെ എൻ്റെ ഭർത്താവും കിഡ്നി പോയി മരിച്ചതാണ്. എൻ്റെ ഭർത്താവിൻ്റെ കിഡ്നി പോയി, കുറേ കാലം ഡയാലിസിസ് ചെയ്ത് അങ്ങനെ മൂപ്പര് മരിച്ചുപോയി. എൻ്റെ ഈ മക്കൾക്കിപ്പോൾ മൂന്നാൾക്കും കിഡ്നി അസുഖം, രണ്ടാൾ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റാൾക്കിപ്പോൾ ഡയാലിസിസ് ചെയ്യേണ്ട വക്കത്തെത്തിയിട്ടുണ്ട്. രണ്ടാൾ ഡയാലിസിസ് ചെയ്യണത് തന്നെ രണ്ട് സമയത്തായതുകൊണ്ട് രണ്ടിൻ്റെയും കൂടി പോകാൻ ആൾ പലപ്പോഴും ഉമ്മയെ പെണ്ണുങ്ങളുള്ളത്. യഥാർത്ഥത്തിൽ രണ്ടാൾ ഒന്നിച്ചായി കിട്ടാൻ ഒരുപാട് പരിശ്രമിച്ചു. ഇപ്പോൾ കഴിഞ്ഞ സമയത്ത് രണ്ടാൾ ഒന്നിച്ചായിട്ടുണ്ട്. അതുകൊണ്ട് ഒരാൾ പോയാൽ മതി. മറ്റത് ഒരാൾ പോയി വരുമ്പോൾ രാവിലെ ഡയാലിസിസ് ആണെങ്കിൽ രാത്രി പോകണം അവിടുന്ന്. അതിൻ്റെ മണിക്കൂറുകൾക്ക് മുമ്പ് ഈ സ്ഥലത്തുനിന്ന് പോയാലേ ഡയാലിസിസ് സെൻ്റർ എത്തുള്ളൂ. പലപ്പോഴും ഈ ഉമ്മാക്ക് രണ്ട് മക്കളെയും കൂടെ പോകേണ്ടി വന്നാൽ അതിൻ്റെ ചുറ്റുപാട് ആലോചിക്കണതിൽ അപ്പുറത്താണ്. പൈസ വേറെ വേണം, ഈ കൊണ്ടാനും മറ്റുള്ള ഒത്താശയ്ക്ക് ആൾ വേണം. സത്യത്തിൽ എന്താ വെച്ചാൽ നല്ല ക്ഷമയുള്ള തക്കവുള്ള ഒരു താത്താനെ അതിൻ്റെ ഒരു മാതൃ ജീവിക്കണ മാതൃകയായിട്ട് എനിക്കത് തോന്നി. ഇതൊക്കെ പറയുമ്പോഴും ഒരിടർച്ച അതല്ലെങ്കിൽ ഒരു പതർച്ച ഒരു സങ്കടം പറച്ചിലോ ഒന്നുമില്ലാതെ പടച്ചോൻ തന്നതാണ്, അതിന് പടച്ചോൻ ഒരു പരിഹാരം ഉണ്ടാക്കി തരും എന്നുള്ളതാണ് താത്ത പറഞ്ഞ വാക്കിന്. അള്ളാഹു തന്നതാണ് എൻ്റെ മക്കൾക്ക് ഈ രോഗം, അതിന് അള്ളാഹു തന്നെ ഒരു പരിഹാരം ഉണ്ടാക്കും എന്ന് എനിക്ക് കുറച്ച് വിശ്വാസമുണ്ട്. അപ്പോൾ ഞാൻ കുറേ ചോദിക്കണമെന്നുണ്ട് ഇനി. പക്ഷേ കൂടുതൽ താത്ത അപ്പോൾ പറഞ്ഞു, നമ്മളെ പെരൻ്റെ അടുത്ത് ഒരു കുട്ടീണ്ട്, ഒരു പെണ്ണ് കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ മാസം ഇന്നൊക്കെ മുപ്പത് ദിവസമായിട്ടുള്ളൂ പ്രസവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭർത്താവ് മരിച്ചുപോയി കുറച്ച് മുമ്പ് ഗൾഫിൽ നിന്ന്. ആ കുടുംബത്തെ സഹായിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? നമ്മൾ പറയും തലയെ കത്തുമ്പോൾ ഇപ്പം എന്താ മലയെ കത്തണ് നോക്കാന്നൊക്കെ നമ്മൾ നാടൻ ചൊല്ലുണ്ടാവും. അതായത് സ്വന്തം ഭർത്താവ് കിഡ്നി പോയി മരിച്ച് മൂന്ന് ആൺകുട്ടിയൊക്കെ ഒന്നിന് മാത്രം ഒരു ആൺകുട്ടി ഉണ്ടല്ലോ എന്ന് പറഞ്ഞാൽ വീട്ടിൽ നമുക്ക് സമാധാനം, ഒരു ആൺകുട്ടി ഉണ്ടല്ലോ. നല്ല മൂന്ന് ആൺകുട്ടികളുണ്ട്, മൂന്ന് ആൺകുട്ടികളും കിഡ്നി രോഗം വന്നിട്ട് അതിൻ്റെ പിന്നാലെ കൂടുന്നൊരു താത്ത പറയണത്, തൊട്ടപ്പുറത്ത് ഒരു മുപ്പത്തൊന്ന് ദിവസമായിട്ടുള്ളൂ ആ പെണ്ണ് പ്രസവിച്ചിട്ട്, ഭർത്താവ് മരിച്ചിട്ട് നാല് മാസമായി, അത് വിദേശത്ത് വെച്ച് മരിച്ചതാണ്. വിദേശത്തേക്ക് പോകുമ്പോൾ ഈ പെണ്ണ് നാല് മാസം പ്രഗ്നൻ്റാണ്.
നാല് മാസം വയറ്റിലുണ്ടാകുമ്പോഴാണ് ഇത് ഗൾഫിലേക്ക് പോണത്. ഗൾഫിലെത്തി നാല് മാസം കഴിഞ്ഞപ്പോഴേക്ക് അറ്റാക്കായി മരിച്ചും ചെയ്ത്. അപ്പോൾ ആ വീടൊന്ന് കാണാൻ പോരാൻ പറ്റുമോ, നമുക്കെല്ലാം സഹായിക്കാൻ പറ്റുമോ എന്നാണ് ചോദിക്കുന്നത്. എന്നായിക്കോട്ടെ പോകാത്തായിരുന്നു. പക്ഷേ ആ സംസാര മധ്യേ ഈ പടച്ചോൻ പ്രശ്നങ്ങൾ ഇടപെടുന്ന ഒരു രീതിയാണ് നിങ്ങളോട് പറയാനുള്ളത്. ഈ താത്താണ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മഞ്ചേരിയുള്ളൊരു സഹോദരൻ, ആ സഹോദരൻ ഭാര്യയും ഇടയ്ക്ക് ബിസ്മിയിൽ വന്നിട്ട് അവിടെ താഴെ പുതിയ രജിസ്ട്രേഷനിൽ വന്നിരിക്കല്ലേ, അവിടെ വരുന്ന ആളുകളെ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഭാര്യനെയും കൂട്ടി എം ബി ബി എസിന് പഠിക്കുന്ന ഒരു മകളെയും കൂട്ടി അവിടെ വന്നിരിക്കാറുണ്ട്. ആ കുടുംബത്തിൽ നിന്ന് മഞ്ചേരിയിൽ നിന്നൊരു ഫോണ്, പിന്നെ ബഷീറാക്ക ഞാൻ വിളിച്ചത് ഒരു എത്തിയും കുടുംബത്തിനെ ഏറ്റെടുക്കാൻ തയ്യാറാണ്, ഏതെങ്കിലും ഒരു നല്ല കുടുംബം ഉണ്ടെങ്കിൽ ഞാൻ ഏറ്റെടുത്തോളാം. അപ്പം ഞാൻ പറഞ്ഞു, പിന്നെ ഈ ഇപ്പം ഞാൻ സംസാരിച്ചുകൊണ്ട് മുഴുവനാക്കിയിട്ടില്ല, ഒരു ഉമ്മാൻ്റെ അടുത്തുള്ളത്, ഇത്ര മഞ്ചേരിയിൽ നിന്ന് ഇത്ര ദൂരത്ത് അപ്പുറത്താണുള്ളത്, പക്ഷെ അത് മുഴുവനാക്കിയാൽ ആ വീട്ടിൽ ഞാൻ പോയി നോക്കുന്നുണ്ടെങ്കിൽ ഞാൻ തിരിച്ചു വിളിക്കാമെന്ന്. മൂപ്പരാകെ അത്ഭുതപ്പെട്ടു പോയി. അപ്പോൾ മൂപ്പര് പറഞ്ഞൊരു വാക്ക് രണ്ടു മൂന്ന് ദിവസം ഞാൻ വിചാരിക്കണത്, പെണ്ണുങ്ങളായിട്ട് ഷുവർ ചെയ്താൽ കൂടി ആലോചിച്ച് പെണ്ണുങ്ങൾ പറഞ്ഞു, പിന്നെ നിങ്ങൾ വിളിച്ചു നോക്കി ബഷീറാക്കാൻ്റെ സമയം നോക്കി നിന്നാൽ നമ്മളെ ചാൻസ് പോവും, നമുക്കൊരു എത്തിയും കുടുംബത്തിന് നോമ്പിനെ ഏറ്റെടുക്കാൻ പറ്റിയാൽ നമുക്ക് ആവതിലോടത്തോളം കാലം ഒരു കുടുംബത്തിനെ ഏറ്റെടുക്കാം. പഠിച്ചോൻ പ്രശ്നത്തിൽ ഇടപെടുന്ന രീതി മനസ്സിലാക്കാനാണ് ഞാൻ ഇത് ഇങ്ങനെ കൂട്ടി പറയുന്നത്. ഇത് രണ്ട് യോജിപ്പിച്ച് പറഞ്ഞത് അതുകൊണ്ടാണ്. അതായത് ഈ താത്താനോട് സംസാരിച്ചുകൊണ്ടിരിക്കുക, ഇവിടുന്ന് ഒരു പത്തറുപത് കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു സ്ഥലത്ത് മൂന്ന് കിഡ്നി പോയി മക്കളുള്ള ഒരു ഉമ്മാൻ്റെ കാര്യം സംസാരിക്കുമ്പോൾ ആ ഉമ്മ അതിൻ്റെ ഒരു കാര്യവും പറയാതെ അള്ളാഹു തന്നെ നല്ലൊരു പരിഹാരം ഉണ്ടാക്കുമെന്ന് പറയുമ്പോൾ അങ്ങനത്തെ സ്വന്തം പ്രയാസങ്ങൾ അവതരിപ്പിക്കേണ്ട സമയത്ത് ആ ഭാഗം ഒന്നും ടച്ച് ചെയ്യാതെ ആ താത്ത പറഞ്ഞത് അപ്പുറത്തുള്ളൊരു യത്തീമിൻ്റെ കാര്യമാണ്. ആ യത്തീമിൻ്റെ കാര്യം പറഞ്ഞാണ്ട് തീരുന്നതിൻ്റെ മുന്നേ വരുന്നൊരു ഫോണ് ഒരു കുടുംബത്തിൽ ഞാൻ ഏറ്റെടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ ആ താത്ത ആ ഇട്ട വസ്ത്രത്തിൽ ആ ഇട്ട അപ്പിട്ട വസ്ത്രത്തിൽ നേരെ ഞങ്ങളവിടെ കാറി കയറി പോരാണ്. കുറച്ച് കുറച്ചങ്ങോട്ട് പോയാൽ മതി അറിഞ്ഞ്. യഥാർത്ഥത്തിൽ പിന്നെ കുറച്ചൊന്നുമല്ല, അത് എത്ര വിദഗ്ധമായിട്ടാണ് ഞങ്ങൾ ആ സ്ഥലത്തേക്ക് കൊണ്ടുപോയതെന്ന് ആലോചിക്കുകയാണെങ്കിൽ നമുക്കൊരു പാടാണ്. കാറ് കുറച്ചങ്ങോട്ട് പോയതിന് ശേഷം ഇവിടെ നിർത്തിയാലിഞ്ഞ് കാർ അങ്ങോട്ട് പോകില്ല, കുറച്ചാണ് ഇറക്കാണ്ട് അറിയാം. അങ്ങനെ ആ താത്ത കാറ് നിർത്തി ഞങ്ങൾ കൂടെ നടന്ന് നടവഴിയൊക്കെ പിന്നെ ഒരു വല്ലാതെ ഇടങ്ങേറുണ്ട്. ചിലപ്പോഴൊക്കെ പുല്ലിൽ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയില്ല. അങ്ങനത്തെ പുൽക്കാട്ടിൽ കൂടെയാണ് താത്ത വളരെ സന്തോഷത്തിൽ മുന്നിൽ നടന്നുകൊണ്ട് ഞങ്ങളെ കൊണ്ടുപോണത്. എൻ്റെ പെണ്ണുങ്ങളും വേറൊരു സഹോദരി ഓരൊക്കെ മൂന്നാളും കൈ പിടിച്ച് ചവിട്ടി വീഴാതെ വിളിക്കാതെ അങ്ങനെ പോയി. പക്ഷെ ചെന്ന് നോക്കുമ്പം ആ വീട്ടിൽ നോക്കി ആ വീട് ഒരു ഓടിട്ട വീടാണ്. അപ്പം ഈ പ്രസവത്തോട് ഇത് കഴിഞ്ഞാലും പിന്നെ ഏതായാലും ഞാനേതായാലും അങ്ങോട്ട് കയറിയില്ല. അവിടെ നിന്ന് പെണ്ണുങ്ങൾ മറ്റേ പെണ്ണിനെ ഉള്ളിലേക്ക് കയറ്റി. കഴിഞ്ഞ ദിവസം ഞാൻ പെണ്ണുങ്ങളെ വിളിച്ച് ചോദിച്ചു എന്താ അതിനുള്ളിലെ സ്ഥിതി. അപ്പോൾ ആ കുട്ടീനെ കൊണ്ടുവന്ന് കാണിച്ചെന്ന്.
യഥാർത്ഥത്തിൽ ആ കുട്ടി, ഞാൻ പല യത്തീം കുട്ടികളെ കണ്ടിട്ടുണ്ടെങ്കിലും മുപ്പത്തൊന്ന് ദിവസം പ്രായമുള്ള യത്തീം കുട്ടിനെ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. തൊണ്ണൂറ് ദിവസം അറുപത് ദിവസമൊക്കെ പലപ്പോഴും ഇങ്ങനെ എൻക്വയറിക്ക് പോകുമ്പോഴൊക്കെ കാണില്ലേ. പക്ഷെ മുപ്പത്തൊന്ന് വയസ്സായ കുട്ടീനെ കൊണ്ട് അതിൻ്റെ മുന്നിൽ കണ്ട് കാണിച്ചു തന്നു. അതിനകത്ത് കണ്ട് പോവുകയും ചെയ്തു. ഒരു കുട്ടീനെ കൊണ്ടുപോയി. മാസം മുതൽ ഞങ്ങൾ ഏറ്റെടുത്തോളാം, നിങ്ങളെ വീട്ടിലെ ഭക്ഷണത്തിന് പൈസ, മക്കളെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ബിസ്മി ഏറ്റെടുക്കും എന്ന് പറഞ്ഞാളി തന്നെ അകത്തേക്ക് പറഞ്ഞയച്ചു. ഒരു മാസത്തിനുള്ള പൈസയും കൊടുത്തു. ഞങ്ങൾ തിരിച്ചു പോകുന്നവിടെ വഴിമധ്യം ഞാൻ മറ്റാൾക്ക് വിളിച്ചു, മഞ്ചേരിയിലെ ആളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഇങ്ങനെയാണ് ഞാൻ ഇപ്പോൾ കണ്ട രംഗം, എന്താ വെച്ചാൽ കൊടുത്താലേ ഞാൻ ഒന്ന് മാസം ബിസ്മിൻ്റെ ആയിക്കോട്ടെ, അടുത്ത മാസം മുതൽ നിങ്ങൾക്ക് തരാം, ചാൻസ് തരാം. അതിരുകളില്ലാത്ത സന്തോഷം മൂപ്പർക്ക്. പഠിച്ചോനെൻ്റെ ഭാര്യ ഇങ്ങനൊരു അവസരം എനിക്ക് ഉണ്ടാക്കി തന്നല്ലോ. പിന്നെയും പറയാനുള്ളത്, ഓള് പറഞ്ഞു നിങ്ങൾ വിളിച്ചു നോക്കി, ബഷീറാക്കാൻ്റെ സമയം നോക്കിയാൽ നമ്മളെ ചാൻസ് പോവും, നിങ്ങൾ വിളിച്ചു നോക്കി നമുക്കൊരു കുടുംബത്തിനെ ഏറ്റെടുക്കാലോ എന്ന് പറഞ്ഞപ്പോൾ ആ നെയ്യത്ത് പൂർത്തീകരിക്കപ്പെടുന്ന രീതി ആണിപ്പോൾ നമ്മൾ കണ്ടത്.